ഇപ്പോൾ Shri Tarsheed Kottoor, All Kerala Al Mukthadir Investors Forum joint convener നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ തർഷീദ്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ പലരും പല രീതിയിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളുമായാണ് രംഗത്ത് വന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർക്ക് തങ്ങളുടെ സ്വപ്നങ്ങൾ നേടാൻ വേണ്ടി സ്വരൂപിച്ചു വെച്ച പണമടക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും വലിയ വാഗ്ദാനങ്ങളാണ് നൽകിയത്, മോഹന വാഗ്ദാനങ്ങൾ നൽകി. പക്ഷേ ഇപ്പോൾ അവരെയൊന്നും കാണാനില്ല. എല്ലാ ഷോറൂമുകളും അടച്ചിട്ടിരിക്കുന്ന ഒരവസ്ഥയിലുമാണ്. എങ്ങനെ കാണുന്നു?
സാർ, ഈ പണിക്കൂലി ഇല്ലാതെ സ്വർണം കൊടുക്കുന്നു എന്ന് പറഞ്ഞതിലാണ് ഇതെല്ലാ ആൾക്കാരും ഇതിൽ അവരുടെ ഈ കെണിയിൽ പെട്ടുപോയത്. അതായത് നമ്മൾ നമുക്കിപ്പോൾ അറിയാം, ഏത് ജുവലറിയിൽ പോയാലും പതിനെട്ട് മുതൽ ഇരുപത് ഓരോ ഗോൾഡിന്റെയും മോഡൽ അനുസരിച്ച് എല്ലാ ജുവലറികളും പണിക്കൂലി വാങ്ങുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. ഇത് മുക്തദിറിന്റെ വാഗ്ദാനം എന്ന് പറയുമ്പോൾ ഏത് മോഡൽ എടുത്തിരുന്നാലും പണിക്കൂലി ഇല്ലാതെ അവർ സ്വർണം നൽകാമെന്ന ഒരു വാഗ്ദാനത്തിലാണ് അനേകം പാവങ്ങൾ ഇതിൽ പെട്ടുപോയിട്ടുള്ളത്.
അതെ.
പക്ഷേ പക്ഷേ അങ്ങനെ പെട്ടത് മാത്രമല്ല, അവരെ അവരെല്ലാം വലിയ സാമ്പത്തിക തട്ടിപ്പിലാണ്, വലിയൊരു ചീറ്റിങ്ങിലാണ് അവർ പെട്ടുപോയിരിക്കുന്നത്. ഈ രീതിയിൽ അവർ സാമ്പ ഇവരുമായി ഗോൾഡിന് വേണ്ടി ബുക്ക് ചെയ്യുകയും അത് സമയ അവരുടെ ആ പീരീഡിനനുസരിച്ച് അവരുടെ വാഗ്ദാനങ്ങൾ പാലിക്കാതിരിക്കുകയും ഇപ്പോൾ അതിന് റെസ്പോണ്ട് ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു ആരും ഇതിന് എന്ന് കൊടുക്കുമെന്നോ അവരുടെ മെച്യൂർ പീരീഡ് ആയിട്ട് പോലും ആ
ശ്രീ തർഷീദ്, ഇവിടെ ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങളുമായി ആൾക്കാർ രംഗത്ത് വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ വഞ്ചന ആവർത്തിക്കപ്പെടുന്നത്? ഇവിടെ മതവും മതനേതാക്കളെയും മുൻനിർത്തിയുള്ള ഒരു ഒരു പരസ്യ പ്രചാരണമാണ് അവർ നടത്തിയത്. അതിലാണോ ഈ സാധാരണക്കാരായ ആയിരക്കണക്കിന് പേർ വീണുപോയത്?
ഒരു പരിധിവരെ അതായത് അങ്ങനെ തന്നെയാണ് സാർ. അതായത് വീടുകളിൽ കയറിയുള്ള ക്യാൻവാസിങ്ങും പരിചയക്കാരായ മത നേതാക്കളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ക്യാൻവാസിങ്ങും ഇതിന്റെ പിന്നിൽ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഇനി എങ്ങനെ നിയമ നടപടികളുമായി എങ്ങനെ മുന്നോട്ട് പോകാനാണ് തീരുമാനം?
അതുപോലെ ഞങ്ങൾ നിയമ നടപടിയുമായി മുന്നിട്ടിറങ്ങി സർക്കാർ മുഖ്യമന്ത്രിയുടെ മുന്നിലും അതുപോലെ പോലീസ് അധികാരികളുടെ മുന്നിലും ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള പിന്നെ ഞങ്ങളുടെ പരാതികൾ മാസ് പെറ്റീഷനായിട്ടും അല്ലാതെയൊക്കെ തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ തന്നെ ഇപ്പൊ നൂറ്റി അൻപതിൽ പരം എഫ് I ആറുകളായിട്ടുണ്ട്. അതുമായിട്ടുള്ള നിയമ നടപടികളുമായി ഞങ്ങൾ മുന്നിൽ തന്നെയാണ് സാർ.
ഇവിടെ ഇവിടെ നിരവധി പരാതികൾ പരാതികൾ പോലീസിന് ഇതുവരെ ഇതിനകം ലഭിച്ചു കഴിഞ്ഞല്ലോ.
അനേകം
ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടായിട്ടുണ്ടോ? അന്വേഷണം ഏത് തരത്തിലാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അന്വേഷണം ആദ്യഘട്ടത്തിൽ വളരെ എഴഞ്ഞു നീങ്ങുന്ന ഒരു ഘട്ടത്തിലായിരുന്നു. അത്തരത്തിലാണ് വമ്പൻ പിന്നെ ആണ് ഇതിന്റെ പിന്നിലുള്ള ഒരു വൻ റാക്കറ്റ് എന്ന് തന്നെ ഇതിന് പറയാം. വലിയ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ് ഈ മൻസൂർ അബ്ദുൽ സലാം സാർ. ഇതിന്റെ പിന്നിലുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്തരം തട്ടിപ്പ്, അതായത് ഇപ്പോൾ നമ്മളെല്ലാം സർക്കാർ പറയുന്നതും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന, അതായത് ബിസിനസ് അറിയാവുന്നവരുമായി ചേർന്ന് നമ്മൾ ബിസിനസ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നും അത്തരം സർക്കാർ സംവിധാനങ്ങളിൽ നിന്നുള്ള ഒരു മുന്നറിയിപ്പ് നമ്മൾ പാലിച്ചുകൊണ്ടും വളരെ ഉന്നത നേതൃത്വങ്ങൾ, രാഷ്ട്രീയ എല്ലാ രാഷ്ട്രീയത്തിലുമുള്ള ഉന്നത നേതൃത്വങ്ങളും മതപണ്ഡിതന്മാരും ഇതിന്റെ ഇവരുടെ ഷോപ്പുകൾ ഉദ്ഘാടനത്തിന് വേണ്ടി മുന്നിട്ട് നിൽക്കുന്നതുമാണ് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. മുഖ്യധാര മാധ്യമങ്ങളുടെ എല്ലാ മുൻ പേജുകളിൽ ഇദ്ദേഹത്തിന്റെ ഷോപ്പുകളുടെ എല്ലാ പരസ്യവും അതും സാധാരണക്കാരിൽ സാധാരണക്കാരായ അനേകം പേരെ ഇതിൽ വഞ്ചിതരാകാൻ ഒരു പരിധിവരെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നിയമനിർമ്മാണം വളരെ അത്യാവശ്യമാണ് സാർ. ഇത്തരം ഒരു പിന്നെ ഇൻവെസ്റ്റ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നവർ പറ്റിക്കപ്പെടുന്നില്ല എന്നത് വളരെ സർക്കാർ വളരെ മുന്നിൽ നിന്ന് നോക്കിക്കാണേണ്ടതും അത്തരക്കാരെ സർക്കാർ ഇതിനു വേണ്ടി ഈ ഒരു ഈ ജനങ്ങൾ പറ്റിക്കപ്പെടുന്നില്ല എന്ന് ഒരു ഒരു മേൽനോട്ടം വഹിക്കേണ്ടതും സർക്കാരിന്റെ ഒരു കടമയാണ്.
യെസ്, വളരെയധികം നന്ദി ശ്രീ തർഷീദ് ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.